യുദ്ധസാഹചര്യത്തിൽ മാറ്റിവെച്ച സംസ്ഥാന മന്ത്രിസഭയുടെ നാലാം വാർഷികാഘോഷത്തിന് 14-ന് തുടക്കമാകും. 9 വർഷ കാലയളവിൽ ജില്ലയിൽ നടപ്പിലാക്കിയ വികസന ജനക്ഷേമ സേവന പ്രവർത്തനങ്ങൾ അവതരിപ്പിക്കുന്ന മേളയ്ക്കാണ് ആശ്രാമ മൈതാനം വേദിയാകുക. വിജ്ഞാന വിനോദപ്രദമായ കാഴ്ചകളും വേറിട്ട രുചികളുടെ ഫുഡ് കോർട്ടുകളും ഉണ്ടാകും.
സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികാഘോഷത്തിനാണ് ബുധനാഴ്ച കൊല്ലത്ത് തുടക്കമാകുന്നത്. ഇതിന്റെ ഭാഗമായി ആലോചനാ യോഗം ചേർന്നു. മന്ത്രിമാരായ കെ എൻ ബാലഗോപാൽ, ജെ ചിഞ്ചുറാണി എന്നിവർ ഓൺലൈനായി പങ്കെടുത്ത യോഗത്തിലാണ് വാർഷികാഘോഷ പരിപാടികൾ തീരുമാനിച്ചത്. കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ ജില്ലാ കളക്ടർ എൻ ദേവിദാസ്, സബ് കളക്ടർ നിശാന്ത് സിഹാര, ADM G Nirmalkumar, ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ എൽ ഹേമന്ത് കുമാർ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. ജില്ലാതല ഉദ്ഘാടനം 14-ന് വൈകിട്ട് 4-ന് മന്ത്രി കെ എൻ ബാലഗോപാൽ നിർവഹിക്കും. മന്ത്രി ജെ ചിഞ്ചുറാണി അധ്യക്ഷത വഹിക്കും. മന്ത്രി കെ ബി ഗണേഷ് കുമാർ മുഖ്യപ്രഭാഷണം നടത്തും. ജില്ലാ കളക്ടർ എൻ ദേവിദാസ് സ്വാഗതം പറയും. ഉദ്ഘാടനത്തിന് മുന്നോടിയായി നഗരം ചുറ്റി ബൈക്ക് റാലി നടത്തും. എല്ലാ ദിവസവും രാവിലെ 10 മുതൽ രാത്രി 10 വരെയാണ് പ്രദർശന വിപണന മേള. മേളയിലേക്കുള്ള പ്രവേശനം സൗജന്യമാണ്. 55,000 ചതുരശ്ര അടി ശീതീകരിച്ച പവലിയൻ ഉൾപ്പെടെ 79,000 ചതുരശ്ര അടിയിലാണ് സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. News bureau, Kollam.